ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകണം. അപ്പം നമ്മളിപ്പോൾ ഇന്ന് പോയോണ്ടിരിക്കുന്ന ആലുവയ്ക്കാണ് കേട്ടോ. ആലുവയ്ക്ക് എന്തിനാ വേണമെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണെന്ന് വെച്ചാൽ നമ്മൾ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. ഇവിടെ ഉപ്പാനെ കാണിക്കുന്നത് ഇവിടെയാണ്. ഉപ്പാക്ക് ലിവറിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, വയറിന്. അപ്പോൾ അവിടെ ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പം അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ ഞങ്ങൾ എൻ്റെ പോക്ക് പെട്ടെന്നുണ്ടായതാണ്. എന്താ പറയുക, ആദ്യം രാത്രി തന്നെ അവിടെ തറവാട്ടിൽ പോയപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഈ വരണുണ്ട്, കേശുവിൻ്റെ നാട്ടിലേക്കാണ് പോകണമെന്നൊക്കെ ഉപ്പപ്പ ഇങ്ങനെ പറഞ്ഞപ്പോൾ, കേശുവിൻ്റെ നാട് എറണാകുളത്താണ്. അവൻ കാർട്ടൂൺ കണ്ടിട്ട് കേശുവിൻ്റെ കൂട്ടുകാരനെ കാർട്ടൂൺ കണ്ടിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എറണാകുളത്ത് KSRTC ബസ്സിൻ്റെ മേലാണ് കേശു കയറിപ്പോയത്. അപ്പോൾ അതുണ്ടാവും എന്ന് വെച്ചിട്ട് എൻ്റെ മോൻ കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവൻ പോവാണ്. അപ്പോൾ ഞാനും യെല്ലമ്മ മാത്രം ഒറ്റക്കാണ്. അപ്പോൾ അവർ വരാൻ നേരം വൈകുകയും ചെയ്യും. അപ്പം എന്നാൽ നീയും പോരണ നീയും പോന്നോന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടതും കേൾക്കാതെ മതി ഞാൻ ഓടിപ്പോയി. പിന്നെ പോവാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ആൾ കരയോന്നായിരുന്നു കേട്ടോ. എല്ലാം മോൾ എന്നെ വണ്ടിയിൽ അത്രയും നേരം ഇരുത്തോന്നായിരുന്നു എൻ്റെ ഒരു ഡൗട്ട്. പക്ഷേ എൻ്റെ മോള് എന്താ പറയുക, അവൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പാപ്പൊക്കെ തിന്ന കാരണം ഒരു ഉറക്കമുണ്ട്. അത് രാവിലെ എണീറ്റ് അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കമുണ്ട്. ആ ഒരു ഉറക്കം അവൾ കാറിരുന്ന് ഉറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ എത്താനാകുമ്പോഴാണ് എണീറ്റത്. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. നമ്മുടെ എല്ലമ്മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, കാരണം അവളിങ്ങനെ ഭയങ്കരമായിട്ട് ഓടി ഓടി കളിക്കുകയായിരുന്നു. നമ്മുടെ ആദമാണെങ്കിൽ അവളെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദം നടക്കുകയാണ് കേട്ടോ. കാരണം അവൾ അവിടെ ഇരുന്നിട്ട് ആ ചേച്ചിനെ തൊടുക, ആ ചേച്ചിയുടെ മുടി പിടിച്ച് വലിക്കുക, അതുപോലെ എല്ലാവരും അവൾ പിന്നെ ഭയങ്കര എല്ലാവരുമായിട്ടും ഭയങ്കര പെട്ടെന്ന് കമ്പനിയാവും നമ്മ എല്ലമ്മോള്. അപ്പോൾ നമ്മുടെ ആദമാണ് കേട്ടോ അവൾ എടുത്ത് കൊണ്ടുവരിക. അപ്പോൾ അതുപോലെ അവിടെ പോയിട്ട് രണ്ട് അമ്മമാരായിട്ട് അവൾ ഭയങ്കര കമ്പനിയായി. എന്നിട്ട് അമ്മമാർ പോകുമ്പോൾ ഉമ്മ കൊടുത്തു, ഉമ്മ മുട്ടായൊക്കെ കൊടുത്തിട്ടോ. അവൾ എല്ലാവരുമായിട്ടും ഭയങ്കരമായിട്ട് കമ്പനിയാവും. ആദമും അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. പക്ഷെ അവനിപ്പോൾ ഒരുപാട് മാറി നമ്മൾ ആദം. പിന്നെ അവളൊരു പകുതി വരെ ഓടും. ആ ഓടിയിട്ട് പിന്നെ ആ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ട് നമ്മൾ ബാക്കിലില്ലെങ്കിൽ അവൾ അതേപോലെ റിട്ടേൺ കൊണ്ട് വരും. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, അവളൊരു പരിധി, അവളൊരു ലൈനുണ്ട്, ആ ലൈൻ വരെ അവൾ പോവുള്ളൂ കേട്ടോ. എവിടെ നോക്കി കഴിഞ്ഞാലും നമ്മളെ കോഫി ഷോപ്പ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് കുട്ടികളുടെ ധൈര്യമായിട്ട് വരാം. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ നമുക്ക് തീരെ മനസ്സനുവദിക്കില്ല. കാരണം കോഫി ഷോപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസ് ഉള്ള കോഫി ഷോപ്പൊന്നല്ല, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഈ എല്ലമ്മോളെ ഇവിടെ കണ്ടിട്ട് നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടോ. അപ്പോൾ അവർ നല്ല കമ്പനി ആയിട്ട് നമ്മുടെ എല്ലമ്മോളും ഈ ഒരു ഉണ്ണിയും കൂടിയിട്ട് ഇവർ രണ്ടുപേരും സെയിം ഏജ് തന്നെ കേട്ടോ. 2 മാസത്തിനാണ് ആ ഉണ്ണി മൂപ്പുള്ളൂ. അപ്പോൾ നമ്മുടെ അവളെ ചേട്ടനെ, അവൻ്റെ ചേട്ടനെ വിളിച്ചിട്ട് കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവനോട് എടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവന്, പക്ഷേ അവനെടുത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് നോക്കി നമ്മൾ എല്ലമ്മോൾക്ക് ചെറിയൊരു നാണൊക്കെ വന്നിട്ട് എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് ഓടി വന്ന് എന്നെ നോക്കിയിട്ട് അങ്ങനെ പിന്നെ ഇവർ നല്ല കളിയായിട്ടോ. എന്താ പറയുക, രണ്ടുപേരും അവിടെ ഇങ്ങനെ ഓടി കളിച്ചായിരുന്നാണ് കേട്ടോ. എന്നിട്ട് അവർ പോണ നേരത്ത് എല്ലമോൾ അവനിങ്ങനെ വിളിക്കുകയാണ്. അവനക്ക് പോകാൻ ഇഷ്ടമല്ല, നല്ല കളിയായിരുന്നു ഇവിടെ രണ്ടുപേരും കൂടിയിട്ട്. അങ്ങനെ എന്തായാലും അവർ ഡോക്ടറോട് കാണിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് കുറച്ച് ലേറ്റായി. അങ്ങനെ ഇതേ ഇവർ ടാറ്റ ബബായി പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോയി.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്താ തീരുന്നതിനനുസരിച്ച് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓരോ ഐറ്റംസായിട്ട് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു പഴംപൊരിക്കൊക്കെ 18 രൂപ ഉണ്ട് കേട്ടോ ഒരു പഴംപൊരിക്ക്. അതുപോലെ പപ്സിനൊക്കെ 28 രൂപ. അങ്ങനെ റേറ്റ് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ നല്ല വൃത്തിയുള്ളതായിരിക്കും, അതെന്തായാലും ഉറപ്പാണ്. പിന്നെ എന്താ പറയുക, വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതവിടുത്തെ പാർക്കിംഗ് ഏരിയ മാത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം മോളോട് ഫുൾ ആക്റ്റീവായിട്ട് ഫുൾ ഓടിക്കളിക്കട്ടെ. അതിൻ്റെ ബാക്കിൽ പിടിക്കാൻ വേണ്ടി ആദമും ഭാവം നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവിടെ കഴിയണതിനനുസരിച്ച് സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയെന്നുള്ള. ഇപ്പോൾ ഇത് ബിസിയും സാൻഡ്വിച്ചും പിന്നെ മറ്റേ കൊൽക്കത്ത എന്തോ സാധനമൊക്കെ അല്ലേ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആറെണ്ണം മേടിച്ചു. നമ്മൾ എല്ലമോളൊന്നും കഴിച്ചില്ല. ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ എല്ലമോളൊന്നും കഴിച്ചില്ല, ആദമും കഴിച്ചില്ല. അല്ല, ആദമും ബിരിയാണി കഴിച്ചു. നമ്മുടെ എല്ലമോൾക്ക് ഇത് മധുരമുള്ളതാണല്ലോ, അപ്പോൾ ഇത് കഴിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അവൾക്ക് മേടിച്ചാണ് എൻ്റെ മോൾ കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ അവൾക്ക് അത് മേടിച്ചു. അപ്പോൾ ഇവിടുത്തെ ക്യാൻറ്റീനൊക്കെ സൂപ്പറുണ്ട്. കാരണം ഇവിടെ ക്യാൻറ്റീനിൽ ഫ്രൈഡ് റൈസ് നമുക്ക് എന്താ വേണ്ടത് അതെല്ലാം ഉണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഫുൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെ സ്റ്റാഫിന് വേറെ, അതുപോലെ നമ്മുടെ എന്താ പറയുക അങ്ങനെ വേറെ വേറെ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇവിടുത്തെ ക്യാൻറ്റീനിലത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മളിതേ ഡോക്ടറൊക്കെ കണ്ട് കഴിഞ്ഞു. നമ്മളിപ്പോൾ ദേ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതേ ഇവിടെ ഒരാളുടെ പ്ലീസൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ മിഠായും ലേസെല്ലാം നമുക്കിവിടെ കോയിൻ ഇട്ട് കൊടുത്താൽ വരുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ അടിയിലുണ്ട് കേട്ടോ. ഇവിടെ ഇത് എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ഐറ്റംസ്. അതാ ഞാൻ പറഞ്ഞത് കുട്ടികളായിട്ടൊക്കെ ധൈര്യമായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാമെന്നുള്ളത്. ഇവിടെ കുറേ പ്ലീസ് പറച്ചിലൊക്കെ തുടങ്ങി. നമ്മൾ എല്ലമോളും അത് നോക്കി നിൽക്കുകയാണ്. ആദമും ദേ വേണം എന്നിട്ട് പ്ലീസ് നോക്കുമ്പോൾ അവന് കൈ കൂപ്പി പാവം ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് മേടിച്ചു കൊടുത്തു കേട്ടോ അവനക്ക്. എന്താ പറയുക, ലേസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഒരു മഞ്ചും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. അവിടെ എന്താ മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു, മെഡിസിൻ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനവിടെ അടിയിൽ നിന്നു. അങ്ങനെ നമ്മളിതേ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകുമ്പോഴാണ് അടിയിലിതേ നല്ല അടിപൊളി ഒരു സംഭവം കണ്ടത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതേ അവിടേക്ക് അങ്ങനെ പോവാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ പേര് നീലഗിരി ഹോസ്പിറ്റൽ എന്നാണ് കേട്ടോ. ഈ പേര് കേട്ടപ്പോൾ ഞാൻ ഇത്രക്കും ഉള്ള നല്ലൊരു ഹോസ്പിറ്റലാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വന്നപ്പോൾ ഞാൻ അകന്തം വിട്ടു പോയി ഗൈസ്. വലിയ എന്തോ ഒരു എയർപോർട്ടൊക്കെ പോലെ നല്ല വലിയ നല്ല സൗകര്യമുള്ള നല്ലൊരു വലിയ ഹോസ്പിറ്റൽ തന്നെയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഇതേ ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് നമ്മുടെ എല്ലമോൾക്ക് ആദ്യം ഭയങ്കര ഇഷ്ടം. നമ്മുടെ എല്ലമോൾ ഇങ്ങനെ പോയി ഓടിപ്പോയി അതന്നെ നോക്കിയിരിക്കായിരുന്നു കേട്ടോ. പിന്നെ വേറെ അവിടെ രണ്ട് കുട്ടികൾ പെൺകുട്ടികൾ വന്നപ്പോൾ അവൾ എല്ലാവർക്കും പിന്നെ എല്ലാവരായിട്ടും കമ്പനി ആവണം. അവൾ എല്ലാവരായിട്ടും നല്ല കമ്പനി ആവും കേട്ടോ നമ്മളെ എല്ലമോള്. അപ്പോൾ നമ്മൾ ആദം ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. ഇപ്പം ഒന്നും അവനങ്ങനെയല്ല, ഇപ്പം അവൻ ഒരുപാട് മാറി നമ്മുടെ ആദം. അങ്ങനെ ദേ അവരിതേ അവിടെ അങ്ങനെ അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇത് നമ്മൾ എല്ലാം ഉപ്പപ്പാനും ഉമ്മമാനും കണ്ടപ്പോൾ മൂപ്പരാൾ അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കുട്ടി അവരെ കണ്ടിട്ട്, കാരണം കുട്ടി ഭയങ്കര ബിസി ആയിരുന്നു. കാരണം ഇവിടെ ഫുള്ള് ഓടിക്കളിയായിരുന്നു എൻ്റെ മോള്. അപ്പം എൻ്റെ മോള് ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവരെ കണ്ടപ്പോൾ എൻ്റെ കുട്ടി ഇപ്പോൾ പാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ നേരം കണ്ടിട്ട് മൂപ്പരാൾ. അപ്പോൾ മൂപ്പരാൾ എന്താ പറയുക, അവിടെ മരുന്നെടുക്കാൻ പോണടുത്ത് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ നിൽക്കായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ ഇവിടെ കുറേ നേരം കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമല്ലോ കണ്ടിട്ട്. അപ്പോൾ അവൻ്റെ മോള് വേഗം അവരുടെ അടുത്ത് ഓടിപ്പോയി. അങ്ങനെ ഇതേ നമ്മൾ ഇവിടുന്ന് ഇനി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് ഇനി 3 മാസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർ കാണിക്കാൻ പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇനി 3 മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ബുക്ക് ചെയ്യണം കേട്ടോ ഇവിടെ. പിന്നെ മഴയുടെ കാര്യം പിന്നെ പറയാനൊന്നും വേണ്ടല്ലോ, നല്ല അടിപൊളി മഴയാണ്. നമ്മൾ കൊച്ചിയൊക്കെ മുങ്ങി കിടക്കുകയെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വരണ വഴിക്ക് എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഇപ്പം മഴ ഒന്ന് ചാരി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ഉപ്പയും മക്കളും കൂടി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നടന്നു. ഇവിടെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്തതും അടിപൊളിയായിട്ട് എന്ത് രസമെന്നറിയോ കാണാൻ. പക്ഷെ നമുക്കിനി അപ്പുറത്തേക്കോട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ മഴ ആയ കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ കാറ് ഇനി പെട്ടെന്ന് എങ്ങാനും നമ്മൾ വിളിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതാവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. ഞങ്ങൾ ഈ ഒരു ഭാഗത്തോട്ടേക്ക് ഇങ്ങനെ നടന്നു കേട്ടോ. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ നല്ല രസമാണ്. പക്ഷെ മഴ പെയ്ത കാരണം എല്ലാം ഓടിപ്പോയി. എന്നോട് പറഞ്ഞു എല്ലാ വഴിക്ക് വീഴും കേട്ടോ, നോക്കിക്കോന്ന് പറഞ്ഞു. എൻ്റെ മോളിവിടെ എന്താ പറയുക, ഇവിടെ വെള്ളം കുടിച്ചിട്ട് അവൾ തന്നെ വെള്ളം കളയും. എന്നിട്ട് അവൾ തന്നെ നിലത്ത് സ്ലിപ്പായി വീഴാറുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് വെള്ളം പോയോടത്ത് നടക്കാൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധ ഉണ്ട് കേട്ടോ കുട്ടിക്ക്. കുട്ടി മെല്ലെ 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 നടക്കുള്ളൂ വെള്ളം എന്ന് പറഞ്ഞാൽ. കാരണം കുട്ടിക്ക് വീണ് വീണ് കുട്ടിക്ക് ഒരു വിധായി. അതുകൊണ്ട് കുട്ടിക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രാക്ടീസായി വെള്ളത്തിൽ എങ്ങനെ നടക്കാന്നുള്ളത്. അങ്ങനെ ദേ ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമല്ലേ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഇവിടെ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, സൂപ്പറാണ്. അങ്ങനെ ദേ നമ്മൾ കാറ് വന്നപ്പോൾ നമ്മൾ ദേ കാറിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് ബബ്ബായി വേണ്ട നമ്മളൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നൊരു വരവാണ്. കാരണം ഒരു 9 മണിക്ക് ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് എന്താ പറയുക, മോളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉമ്മ വീട്ടിൽ പാപ്പു തറവാട്ടിൽ കുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ വേഗം വായോ, എന്തായാലും ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പോകുന്നതാണ്. പക്ഷെ എന്തായാലും വേണ്ടില്ല, പോകുന്നത് നന്നായുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഇത് ആലുവ പാലാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മളിത് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കണം. പിന്നെ വന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എയർപോർട്ട് വഴി പോവാം, ആദമിന് നമുക്ക് ഫ്ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. നമ്മൾ എയർപോർട്ടിൽ പോയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോകും കേട്ടോ.
എന്തായാലും എറണാകുളം ആലുവ എറണാകുളം വഴി നമ്മൾ വന്നതാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തായാലും എയർപോർട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ നമ്മൾ ആദ്യം പോണ KSRTC ബസ്സിൻ്റെ മേലൊക്കെ കേശുണ്ടോ നോക്കാൻ കേട്ടോ. ആനവണ്ടിയിലുള്ള കേശു കയറി പോയത്. അപ്പം എൻ്റെ മോന് KSRTC bus ഇങ്ങനെ ആനവണ്ടിയുടെ മേലെ കേശുമില്ലല്ലോ മാമ എന്ന് പറയുമ്പോൾ മാമ എന്ത് ചെയ്ത് പറഞ്ഞു കൊടുത്തത് എന്താ എറണാകുളത്തെ കാക്കനെ കാണിച്ചു കൊടുത്ത്. അപ്പം അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ നമ്മളെ മമ്മീനെ നമുക്ക് എന്തായാലും ഫ്ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞമ്മ പിന്നെ അങ്ങനെ എന്താ പറയുക, എൻ്റെ മോനക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണ്ടേ, എൻ്റെ കുട്ടി ഇങ്ങനെ കേശുവിനെ കാണാൻ പറഞ്ഞിട്ട് വന്നിട്ട് അതിനെ പറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെ നമ്മ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് കയറി. പിന്നെന്താ പറയുക, ടോമിനെ കണ്ട്, പിന്നെ സുന്ദരി കാക്കനെ കണ്ട്, അങ്ങനെ കാർട്ടൂണത്തെ കുറച്ച് പേരൊക്കെ എന്താ പറയുക ഒരു പൂർത്തി തന്നിട്ടില്ല കേശുവിനെ കണ്ടില്ല എന്നുണ്ട്. കാരണം കുട്ടി അത് പറഞ്ഞിട്ടാണ് രാത്രി തന്നെ കിടന്നുറങ്ങിയത്. അങ്ങനെ കുട്ടിക്ക് എന്താ പറയുക കാർട്ടൂണിലത്തെ കുറേ ആൾക്കാർ കണ്ട്, എന്താ പറയുക ടോമി നായരെ കാണിച്ചു കൊടുത്തു, പിന്നെന്താ സുന്ദരി കാക്ക എറണാകുളത്തെ കാക്കയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിയല്ലേ, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടീനെ അതൊക്കെ കാണിച്ച് കുറച്ച് പറ്റിച്ച്. എന്നിട്ട് പിന്നെ നമ്മളിതേ എൻ്റെ മോൻക്ക് എന്താ പറയുക, എൻ്റെ മോൻ ആകാശത്ത് കൂടെ പോണതേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഫ്ലൈറ്റ് ഇതുവരെ അടുത്ത് നിന്ന് എൻ്റെ മോൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ മോൻക്ക് അതും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എൻ്റെ മോന് ഇത് മേലക്കൂടെ പോണതല്ലേ എൻ്റെ മോന് ആദ്യമായിട്ടാണ് അവൻ കാണുന്നത്. അപ്പോൾ അവനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആ ഇത് ഇവിടുന്നാണില്ലേ പോണതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഭയങ്കര വർത്താനമായിരുന്നു മൂപ്പരാൾ. വീടെത്തോളം പിന്നെ അതിനെ പറ്റിയിട്ടായിരുന്നു എൻ്റെ മോൻ സംസാരം കേട്ടോ. പിന്നെ നമ്മളിത് ഇവിടുന്ന് അവനക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിനെ കൂടിയും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനക്ക് ഈ പട്ടാളക്കാരെയും പോലീസുകാരെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ പട്ടാളക്കാരെ കണ്ട് എൻ്റെ മോന് പട്ടാളക്കാരെ വണ്ടി കണ്ട് അങ്ങനെ എൻ്റെ കുട്ടി വന്നതിൽ കുറച്ച് കാര്യമൊക്കെ ഉണ്ടായി. ഭയങ്കര സന്തോഷമായിട്ട് എൻ്റെ മമ്മീന്. അങ്ങനത്തെ ഗൈസ് നമ്മൾ ആദമിന് ഇതേ നമ്മൾ 2 ഫ്ലൈറ്റ് കാണിച്ചു കൊടുത്തു, പിന്നെ 2 ഹെലികോപ്റ്റർ കണ്ടു, 2 ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ 2 ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പരാൾക്ക് ഹെലികോപ്റ്റർ ആട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു ഇത് ഇവിടുന്നാണില്ലേ പോണതെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അവൻ്റെ സന്തോഷം ഉണ്ടായിരുന്നെന്നറിയോ. അങ്ങനെ നമ്മളിത് എയർപോർട്ടിൽ വന്നതിൽ കാര്യം ഉണ്ടായിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ എയർപോർട്ടിൽ നിന്ന് അതൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഇതേ നേരെ ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നേരം വൈകി, നല്ല നേരം വൈകി. നമ്മൾ രാവിലെ പോന്നിട്ടിപ്പോൾ സമയം 4 മണി 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. 5 മണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മളിപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ ദേ പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമേ പട്ടാളക്കാരനെ കണ്ടത് അവർ എന്താ അവരെ ഹെലികോപ്റ്ററാണ് കണ്ടത് അങ്ങനത്തെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അതും ഭയങ്കരമായിട്ട് പട്ടാളക്കാരതാണ് അത് എന്നൊക്കെ ഉമ്മമാരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിതേ പിന്നെ നമ്മളിത് ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് ദേ കലവറ ഹോട്ടലാണ് നമ്മൾ കയറിയത്. അങ്ങനെ നമ്മളിത് ഇവിടുന്ന് ഒരു ഷവർമയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മസാല ദോശ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ മസാല ദോശ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം എന്നാലും നമുക്ക് ഷവർമ കഴിക്കാമെന്ന് വിചാരിച്ചു. ആദമിനും ഷവർമ, ഉപ്പയും ഉമ്മയും ഇറങ്ങിയില്ല കേട്ടോ, അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് ചായ മാത്രം മതിയെന്ന് പറഞ്ഞ കാരണം അവർക്ക് ചായ മേടിച്ചു കൊടുത്തു. ഇനി അങ്ങനെ ജാഷിക്കയും കൂടി ഒരു ഷവർമ കഴിച്ചു കേട്ടോ. അവിടുത്തെ ഷവർമ അടിപൊളി ഷവർമ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദമും ഞാനും ഈ ആഷിക്കയും കൂടിയിട്ട് അങ്ങനെ ഇവിടുന്ന് ഷവർമയും കഴിച്ചു ഗായ്സ്. എൻ്റെ ഫോണിലാണല്ലോ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. വീഡിയോ എടുക്കാൻ ഉള്ള കാരണം ഞാൻ വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ ഞാൻ എടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതല്ല. അങ്ങനെ നമ്മുടെ വീഡിയോ ഒന്ന് ഇതുവരെയുള്ളൂ. ബൈ.